കാസർഗോഡ് വൊർക്കാടി കെ.എസ്.ഇ.ബി ഓഫീസിൽ കയറി യുവാവിന്റെ നഗ്നതാ പ്രദർശനം. ഓഫീസിനുള്ളിലെ ഫോൺ വയറുകൾ അറുത്തുമാറ്റി ഉപകരണങ്ങൾക്ക് കേടുവരുത്തുകയും സ്റ്റാഫുകളെ അശ്ലീല ഭാഷയിൽ ചീത്ത വിളിച്ചതായും പരാതി. യുവാവ് കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ കാണിച്ച പരാക്രമത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
അതിനൂടെ ഇതാ, ഇതെങ്ങനെ അടിക്കി? ഇതാ, ഇതാ കാണിക്കുക, കറക്റ്റ് കാണിക്ക്. ഇമ്മ്യാ താഴ്ട്ടുണ്ട് മല്ലമ്പിയെന്ന് എന്റെ പൊണ്ണു തരാൻ പറ്റാ. കെ ജയരാജാക്കി എന്റെ പേരാ സുമ അവസ്ഥ. നിങ്ങൾക്ക് എന്തറിയാ?
കാസർഗോഡ് മഞ്ചേശ്വരം വൊർക്കാടിയിൽ വൈദ്യുതി സെക്ഷൻ ഓഫീസിൽ മദ്യലഹരിയിൽ അതിക്രമിച്ചു കയറി നഗ്നതാ പ്രദർശനം നടത്തി യുവാവിന്റെ പരാക്രമം. സംഭവത്തിൽ വൊർക്കാടി സെക്ഷൻ എഞ്ചിനീയർ എം.പി. സന്ദീപിന്റെ പരാതിയിൽ കരാർ ജീവനക്കാരനായ ജയരാജ് എന്നയാൾക്കെതിരെ മഞ്ചേശ്വരം പോലീസ് കേസെടുത്തു. തിങ്കളാഴ്ച വൈകുന്നേരം 6 മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം. മദ്യലഹരിയിൽ ഓഫീസിലെത്തിയ കരാർ ജീവനക്കാരനായ ജയരാജ് തന്നെയും സ്റ്റാഫുകളെയും അശ്ലീല ഭാഷയിൽ ചീത്ത വിളിക്കുകയും നഗ്നത പ്രദർശിപ്പിക്കുകയും അടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി സെക്ഷൻ എഞ്ചിനീയർ നൽകിയ പരാതിയിൽ പറയുന്നു. കൂടാതെ ഓഫീസിനുള്ളിലെ ഫോൺ വയറുകൾ അറുത്തുമാറ്റി ഉപകരണങ്ങൾക്ക് കേടുവരുത്തിയതായും പരാതിയുണ്ട്. യുവാവ് കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ കാണിച്ച പരാക്രമത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്.
ഇങ്ങനെ അടിക്കി. ഇതാ, ഇതാ കാണിക്കുക, കറക്റ്റ് കാണിക്ക്. ഇമ്മ്യാ താഴ്ട്ടുണ്ട് മല്ലമ്പിയെന്ന് എന്റെ പൊണ്ണു തരാൻ പറ്റാ. കെ ജയരാജാക്കി എന്റെ പേരാ സുമ അവസ്ഥ. നിങ്ങൾക്ക് എന്തറിയാ? ബുദ്ധി ഇല്ലാന്ന്. നിങ്ങൾ പറയുന്ന കൂടെ ബുദ്ധി ഇല്ലാന്ന്. ഇത് ബുദ്ധി.
ഇയാൾക്ക് ഇവിടെ വന്ന് വെള്ളം അടിച്ചിട്ട് ഈ ഓഫീസിലെ സാധനങ്ങളൊക്കെ വാരി എറിയാൻ അല്ല ഇവിടെ ഓഫീസ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. മനസ്സിലായില്ലേ? ആ സിയുജി ഫോണും അവിടെ ഇരുന്ന റിമോട്ടും എല്ലാം എടുത്ത് വാരി എറിഞ്ഞ്.
കേസ് കൊടുക്കി. 5 ദിവസം പോലീസ്
ഇവിടെ ലാൻഡ് ഫോൺ വെച്ചേക്കുന്നത് ഇവിടെ കൺസ്യൂമർക്ക് വിളിക്കാനാണ്. നിങ്ങൾക്ക് ഊരി ഇതിന്റെ വയറെല്ലാം കട്ട് ചെയ്ത് കളയാനുള്ളതല്ല.
അത് അതെ, കേസ് കൊടുക്കി.
പറഞ്ഞു കേട്ടോ. ആ, കേസ് കൊടുക്കാം.
അയക്കല്ലേ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഓഫീസിൽ വെച്ചത്. നിങ്ങൾ ആങ്കർ കണ്ടല്ല, നിങ്ങൾക്ക് എങ്ങനെ റൂൾസ് ഞാൻ കാണിക്കാം. നാളെ യൂറോസല്ലേ 10 രൂപ അടിച്ച് ഞാൻ ചോദിക്കാം. നിങ്ങൾ 5 മണി ഇവിടെ കണ്ട് കാണിക്കും.
ആരെ? എന്നെ അടിക്കുന്നു.
പിന്നെ നിങ്ങൾ കേസരല്ല, അതും പിന്നെ വീണ്ടും ചാൻസ് കൊടുക്കാം. പിന്നെ എന്താ നിങ്ങൾ ജിമ്മിക്ക് വിട്ടത്? നിങ്ങൾക്ക് നാളെ പട്ടാളക്കാരൻ, നാളെ ഇത് ഗതിയില്ലാതാണ് എനിക്കറിയും. നീ വീണ്ടും ചാൻസ് കൊടുക്കുന്ന നിങ്ങൾ ആക്കുന്ന ആക്കി.
മിക്ക ദിവസങ്ങളിലും വൈകുന്നേരം മദ്യലഹരിയിലെത്തുന്ന യുവാവ് വൈദ്യുതി ഓഫീസിന് മുന്നിൽ വെച്ച് ഇത്തരത്തിൽ മോശമായി പെരുമാറാറുണ്ടെന്നും പരാതിയുണ്ട്. സംഭവത്തിൽ മഞ്ചേശ്വരം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.